എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. പൃഥ്വിരാജ് സുകുമാരൻ ആദ്യമായി സംവിധാന കുപ്പായമണിഞ്ഞ് 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ തുടർഭാഗമാണ് എമ്പുരാൻ. മൂന്ന് ഭാഗങ്ങളിലായി പുറത്തിറങ്ങുമെന്ന് അറിയിച്ച ചിത്രത്തിന്റെ ആദ്യ ഭാഗം ആ വർഷത്തെ ഏറ്റവും വലിയ വിജയമായിരുന്നു. എമ്പുരാന്റെ ആദ്യ ടീസർ ഈയിടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. മികച്ച അഭിപ്രായമായിരുന്നു ടീസറിന് ലഭിച്ചത്. ഒരു സിനിമ എൻഗേജിംഗ് ആണെങ്കിൽ ആ ചിത്രത്തിന്റെ ഡ്യൂറേഷൻ എത്ര വലുതാണെങ്കിലും പ്രേക്ഷകരെ അത് സ്വാധീനിക്കില്ല എന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. 30 സെക്കൻഡുള്ള ഇൻസ്റ്റഗ്രാം റീലാണെങ്കിലും ഇഷ്ടമായില്ലെങ്കിൽ നമ്മൾ സ്കിപ്പ് ചെയ്യുമെന്നും പൃഥ്വിരാജ് പറഞ്ഞു. ഓരോ 20 മിനിറ്റിലും കാണുന്ന പ്രേക്ഷകന് സിനിമയിൽ നിന്ന് കണക്ഷൻ നഷ്ടപ്പെട്ടാൽ ആ സിനിമ ഒരിക്കലും വർക്കാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു ഫീച്ചർ സിനിമയുടെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് അത് പ്രദർശിപ്പിക്കുന്നവരെയാണ് കൂടുതൽ സ്വാധീനിക്കുന്നത്. ഒരു 30 സെക്കൻഡ് മാത്രമുള്ള ഇൻസ്റ്റഗ്രാം റീലാണെങ്കിൽ പോലും അത് ഇഷ്ടമാവുന്നില്ലെങ്കിൽ 10 സെക്കൻഡിനുള്ളിൽ തന്നെ നമ്മൾ അത് സ്കിപ്പ് ചെയ്യും. അതുപോലെ ഒരു 3 മണിക്കൂർ ഫീച്ചർ സിനിമയാണെങ്കിൽ അത് പ്രേക്ഷകർക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അതിന്റെ നീളം ഒരു പ്രശ്നമേയല്ല. ഞാൻ എന്റെ സഹസംവിധായകരോടും പറയുന്ന കാര്യമിതാണ്. ഞാൻ സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന ചിത്രവും കുറച്ച് വലുപ്പമുള്ള സിനിമയാണ്. ഞാൻ അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ സിനിമയുടെ അവസാനത്തെ 45 മിനിറ്റ് കാണുന്ന പ്രേക്ഷകർക്ക് വർക്കാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ സിനിമ 3 മണിക്കൂർ വർക്കാവുമെന്ന്. ഞാൻ വലിയ രീതിയിൽ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് എത്ര ലെങ്ത്തുള്ള സിനിമകൾ വേണമെങ്കിലും ചെയ്യാം. സിനിമയുടെ ഡ്യൂറേഷൻ എന്നത് പ്രേക്ഷകരെ സ്വാധീനിക്കുന്നില്ല. സിനിമ എൻഗേജിംഗ് ആയാൽ മതി. ഓരോ 20 മിനിറ്റിലും കാണുന്ന പ്രേക്ഷകന് സിനിമയിൽ നിന്ന് കണക്ഷൻ നഷ്ടപ്പെട്ടാൽ ആ സിനിമ ഒരിക്കലും വർക്കാവില്ല, പൃഥ്വിരാജ് പറയുന്നു.